Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബെൽ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്തിടുക, എങ്കിലേ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നേരത്തെ നമ്മളൊരു പാൽക്കപ്പ ഉണ്ടാക്കിയതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഒരു ഫസ്റ്റ് ആയിട്ട് നമ്മളൊരു ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന വിഭവവും ഇതുപോലെ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ അങ്ങനെ പുറത്തൊന്നും ഇന്ന് വരെ കഴിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ നമ്മൾ ആദ്യം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണല്ലോ എപ്പോഴും അടിപൊളി. അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഒരു ബീഫ് പിക്കിളൊന്ന് ഇട്ട് നോക്കാം. അപ്പൊ ആ ഒരു ബീഫ് പിക്കിൾ ഇടുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കേട്ടോ ചെയ്തേക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഇട്ട് നോക്കിയിട്ട് അടിപൊളിയാണ്. നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രതീക്ഷിച്ച പോലല്ല, ഇപ്പൊ പിക്കിളായതുകൊണ്ട് വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റ് എന്നല്ല, കുറച്ചും കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് പോയി കാണുക കേട്ടോ.
അങ്ങനെ നമ്മൾ ബീഫൊന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ ഒരു ഒരു കിലോയോളം വരുന്ന ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോയേ ഉള്ളൂ, കറക്റ്റ് ഒരു കിലോയേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പം നമ്മൾ ബീഫ് കട്ട് ചെയ്യാതെ തന്നെ കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കിയോ വലുതാക്കിയോ ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പം ഞങ്ങളിത് ഈ കാണുന്ന ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പം ഇതെനിക്ക് കട്ട് ചെയ്യാനൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അപ്പം അമ്മച്ചിയാണ് അതൊക്കെ ചെയ്തത്. അപ്പം നല്ല കറക്റ്റ് ഷേപ്പിനൊക്കെ മുറിച്ചെടുത്തു. ഇത്തിരി വലുപ്പത്തിൽ തന്നെ കേട്ടോ, ഇത്തിരിയും കൂടെ വേണം ചെറുതാക്കായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു വലുപ്പത്തിൽ ഇട്ട് നോക്കിയാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് കേട്ടോ അത്രയും അങ്ങനെ ആക്കിയത്. എന്നിട്ട് നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി എടുത്ത് നമ്മുടെ ബീഫിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിരുമ്മിയെടുക്കാമെന്ന് ഓർത്തു. അപ്പം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ കുക്കറിൻ്റെ അകത്താട്ടോ വേവിച്ചെടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിറകടുപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം പിടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതൊന്ന് തിരുമ്മിയിട്ട് കുക്കറിൻ്റെ അകത്ത് വെച്ച് നമുക്ക് വേവിക്കാം. ഇത് കണ്ടോ, ഈ കാണുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം തിരുമ്മി വെച്ചിട്ട് നമ്മൾ വേവിക്കുന്നത് നല്ലതാണ്. ആ മഞ്ഞളും മുളകും ഉപ്പും ഒക്കെ നന്നായിട്ട് അതിലോട്ട് പിടിക്കുകയും ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ വെള്ളം വെക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി എങ്ങാനും ഇത് അടുക്കി പിടിച്ചാൽ, അടുക്കി പിടിക്കാന്ന് വെച്ചാൽ കരി കരിഞ്ഞു പിടിക്കുക എന്നാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ പിടിച്ചാലോ എന്നോർത്തിട്ട് നമ്മൾ ഇത്തിരി വെള്ളവും കൂടെ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുമുണ്ട്. അതിൻ്റെ സ്റ്റോക്ക് വേറെ ആയിട്ടും കിട്ടി കേട്ടോ. അപ്പം നമ്മൾ ആ സ്റ്റോക്ക് മാറ്റി വെച്ചു. എന്നിട്ട് നേരെ നമ്മുടെ ബീഫ് എടുത്തിട്ട് നല്ല വെളിച്ചെണ്ണയിലോട്ട് നല്ല വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അതായത് നമ്മൾ അച്ചാറിടുന്നതിന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണമല്ലോ ബീഫ്. നിലവിൽ ഞങ്ങൾ ഇതിന് മുന്നേ ഒന്നും വീട്ടിൽ ഇങ്ങനത്തെ ഒരു അച്ചാറിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടിട്ട് നോക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയായി കിട്ടുമെന്നുള്ളതിൽ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പിക്കിളിടുന്നതിനിപ്പുറം നമ്മൾ ഈ ബീഫ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഫ്രൈ ചെയ്യുന്നത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. നമ്മൾ ഈ ഒലത്തിയത് കറി അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഫ്രൈ ചെയ്തത് വരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കുന്നത്. എനിക്കതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കിലോയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വരുമ്പോഴത്തേനും അര കിലോ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെന്ത് നമ്മളത് ശരിക്കും വറക്കുമ്പോഴത്തേനും അത് ചുരുങ്ങി അതിൻ്റെ എണ്ണയെല്ലാം അതിലെ നെയ്യൊക്കെ ഇറങ്ങിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കിലോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ബീഫ് നോൺ വെജിൻ്റെ ഒരു പിക്കിളാന്നൊക്കെ പറയുമ്പോഴത്തേനും സാധാരണ ഒരുപാട് ഇഷ്ടമുള്ളവരും കഴിക്കുന്നവരൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ കടുകും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഉലുവായും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ അതേ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ ആ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. അപ്പോൾ ഇനി എന്നിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ അത്യാവശ്യം ഏറെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നോൺ വെജിൻ്റെ പിക്കിളല്ലേ ഇടുന്നത്, അപ്പോൾ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ നിന്നാലും കുറച്ചുകൂടെ നല്ലതായിരിക്കുമേ. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി കീറിയിട്ട് കൊടുത്ത് അതും ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പത പൊങ്ങി വരുന്നത് നമ്മുടെ ബീഫിൻ്റെ നെയ്യ് ഉരുകി ചേർന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ എടുക്കുന്ന ബീഫിൻ്റെ അളവും അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എല്ലാം ഒരുപാട് അധികമായാലും കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക, അതായത് അച്ചാർ പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ടേക്കുന്നതുകൊണ്ട് തന്നെ പതുക്കെ മൂത്ത് വരത്തുള്ളൂ. അപ്പം മുളക് പൊടി ഒരു ശകലവും കൂടെ വേണ്ടതുകൊണ്ട് നമ്മൾ വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ടേസ്റ്റും കിട്ടത്തില്ല, അതാകെപ്പാടെ കുളമായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ ബീഫ് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണം ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുക്കാൻ. തീർന്നു, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി കുറച്ച് വിനാഗിരി ചേർക്കുക, അതുപോലെ തന്നെ നമ്മൾ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതും ഒന്ന് ചേർത്ത് കൊടുക്കണം. ഏതായാലും നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ഒരു എന്തോ ഡ്രൈ ഫ്രൈ ഒക്കെ ആക്കിയ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് പിക്കിളിൻ്റെ പൗഡർ ചേർത്തത് കൊണ്ടുള്ളൊരിതേ ഉള്ളൂ, അല്ലാത്ത പക്ഷം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല അച്ചാർ ഇരിക്കേണ്ടത്, നമുക്ക് ഇത്തിരിയും കൂടെ ചാറും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പം അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം അതിന് മുന്നേ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വെച്ചാൽ ആ ഒരു മസാലക്കകത്ത് ഇത് നന്നായിട്ടൊന്ന് പിടിച്ച് വരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്തായാലും സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ, ഈ കാണുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. കാരണം പുളിയുള്ളതൊന്നും തന്നെ നമ്മുടെ ഇതിനകത്തില്ല. കാരണം നോൺ വെജും പിക്കിളും കൂടെ ആണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുത്തു. പുളി ഇത്തിരി മുന്നിൽ നിൽക്കണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിൽ വിനാഗിരി കുറേ കൂടെ ചേർത്ത് കൊടുക്കാം. അത് മാത്രമല്ല കേട് വരാതെ ഒരുപാട് നാളിരിക്കാനും ഈ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെന്ത സ്റ്റോക്ക്, അതായത് ആ വെള്ളമില്ലേ, ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിൻ്റെയൊക്കെ അച്ചാറിടുമ്പോൾ തീർച്ചയായിട്ടും ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ആ ടേസ്റ്റിൻ്റെ അകത്ത് വേറെ വ്യത്യാസമൊന്നും വരുകയില്ല, കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കെന്നിട്ട് ഇത് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ ഞങ്ങൾ ഇച്ചിരി ചൂടുവെള്ളം ചൂടാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ അച്ചാറെന്ന് പറയുമ്പം ആ ചാറ് വേണമല്ലോ, ഒരു ശകലം ഒരു ലൂസായിട്ടുള്ള പരുവത്തിലല്ലേ വേണ്ടേ. അപ്പം എന്തായാലും നമ്മുടെ അച്ചാർ നല്ല രീതിയിൽ തിള കയറിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി വേവിച്ച ബീഫാണ്, അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ആ മസാലയ്ക്കകത്തെല്ലാം കിടന്ന് നന്നായിട്ട് അങ്ങ് തിളക്കട്ടെ. ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ താത്ത് വെക്കുമ്പോഴത്തേനും അത് സെറ്റായി കിട്ടും. എന്തായാലും നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരെ ചൂട് മാറുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൻ്റെ അകത്ത്, നല്ല എയർ കയറത്തില്ലാത്ത കണ്ടെയ്നറിൻ്റെ അകത്തോട്ട് മാറ്റുക, കഴിച്ച് നോക്കുക. അപ്പം ഒരു തവണയെങ്കിലും തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ബീഫ് അച്ചാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടുതലും ആൾക്കാർ ഇങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ബീഫ് അച്ചാർ ഇടാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയധികം ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പിക്കിളിന്.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു ബീഫ് പിക്കിളിന്റെ ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.